മോദി സർക്കാർ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചപ്പോൾ അതൊക്കെ കള്ളപ്പണം ഇല്ലായ്മ ചെയ്യാനാണെന്ന് പറഞ്ഞവരാണ് സംഘമിത്രങ്ങൾ. പിന്നീട് രണ്ടായിരത്തിന്റെ പുതിയ നോട്ട് വന്നപ്പോൾ അതിൽ മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇനി ആർക്കും കള്ളനോട്ട് അടിക്കാൻ കഴിയില്ല എന്നും സംഘമിത്രങ്ങൾ അന്ന് തട്ടിവിട്ടിരുന്നു. മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വരെ അന്ന് സംഘമിത്രങ്ങൾ നോട്ട് നിരോധനത്തെ വിശേഷിപ്പിച്ചിരുന്നു. എന്നിട്ട് കള്ളനോട്ട് അടിക്കുന്നതിൽ പിടിയിലാവുന്നതാവട്ടെ ഇതേ സംഘമിത്രങ്ങൾ തന്നെയാണ്. വീട്ടിൽ കള്ളനോട്ട് അടിക്കുന്ന മിഷൻ ഉണ്ടാക്കി കള്ളനോട്ട് അടിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ ബി ജെ പിയുടെ പ്രാദേശിക നേതാവായ രാകേഷിനെ ആരും അങ്ങനെ മറന്നു കാണില്ല. രണ്ട് തവണയാണ് ഇയാൾ കള്ളനോട്ടടിച്ച കേസിൽ അറസ്റ്റിലായത്. ഇപ്പോഴിതാ തൃശൂരിലും ഒരു ബി ജെ പി പ്രവർത്തകൻ കള്ളനോട്ടുമായി പിടിയിലായിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിലെ മേത്തല കോന്നംപറമ്പിലെ ജിത്തു എന്ന ബി ജെ പി പ്രവർത്തകനാണ് ഇപ്പോൾ കള്ളനോട്ട് കൈവശം വെച്ചതിന് അറസ്റ്റിലായിരിക്കുന്നത്. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോഴാണ് ഇയാളിൽ നിന്നും പോലീസ് കള്ളനോട്ടുകൾ കണ്ടെടുത്തത്. ബൈക്ക് അപകടം പറ്റി എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ജിത്തു ചികിത്സ തേടിയിരുന്നത്. ഇവിടെ നിന്നാണ് ജിത്തുവിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കർ കള്ളനോട്ടുകൾ കണ്ടെടുത്തത്. ഒരു ലക്ഷത്തി എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടാണ് ഇയാളിൽ നിന്നും പോലീസ് കണ്ടെടുത്തത്. തീവ്രപരിചരണ വിഭാഗത്തിലുണ്ടായിരുന്ന ഇയാളെ ചോദ്യം ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ആരോഗ്യനില മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനി ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യലിന് പോലീസ് ഹാജരാക്കും. എത്രയും രൂപയുടെ കള്ളനോട്ടുകൾ എവിടെ നിന്നാണ് കിട്ടിയത് എന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഇയാളിൽ നിന്നും പോലീസ് ശേഖരിക്കും. അതല്ല, ഇയാൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണോ കള്ളനോട്ടുകൾ അച്ചടിച്ചിരുന്നത് എന്ന കാര്യവും പോലീസ് അന്വേഷിക്കും. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ഒരു കുടുക്കാണ് ജിത്തുവിന്റെ അറസ്റ്റോടെ ഉണ്ടായിരിക്കുന്നത്. കൊടകര സംഭവത്തിലുള്ളതുപോലെ ഇതിനു പിന്നിലും വലിയ ദുരൂഹതകൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. നേരത്തെ കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായ ബി ജെ പിയുടെ പ്രാദേശിക നേതാവായ രാകേഷിൽ നിന്നും പോലീസ് കണ്ടെടുത്തത് ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളനോട്ടാണ്. രണ്ട് തവണയാണ് രാകേഷ് കള്ളനോട്ടടിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായത്. രാകേഷും കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. അതിനാൽ തന്നെ ജിത്തുവിന് പണം ലഭിച്ചത് രാകേഷിൽ നിന്നാണോ എന്ന സംശയവും പോലീസിനുണ്ട്. രാകേഷ് യുവമോർച്ച ശ്രീനാരായണപുരം കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റും ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റുമായൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. നോട്ട് നിരോധന സമയത്ത് ജനങ്ങൾ ബാങ്കിന് മുന്നിൽ ക്യൂ നിൽക്കുമ്പോഴായിരുന്നു ബി ജെ പി നേതാവായ രാകേഷിനെ ആദ്യമായി അറസ്റ്റ് ചെയ്തത്. ഇതിനെ തുടർന്ന് രാജ്യമൊട്ടാകെ ബി ജെ പിക്കെതിരെ രാകേഷിനെ മുൻനിർത്തി ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. അന്ന് തന്റെ ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിലായിരുന്നു ലാപ്ടോപ്പും സ്കാനറും ആധുനിക രീതിയിലുള്ള കളർ പ്രിന്ററും രാകേഷ് സജ്ജീകരിച്ചിരുന്നത്.
കള്ളനോട്ടുകൾ എ ഫോർ ഷീറ്റിൽ പ്രിന്റ് ചെയ്ത നിലയിലായിരുന്നു പിടിച്ചെടുത്തത്. പിടിച്ചെടുത്തവയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളാണ് അന്ന് രാകേഷിൽ നിന്ന് പിടിച്ചെടുത്തത്. എന്നാൽ രണ്ടാം തവണ രാകേഷ് പിടിയിലായത് അമ്പത്തിനാല് ലക്ഷത്തിന്റെ കള്ളനോട്ടുകളുമായിട്ടായിരുന്നു. News desk, public Kerala.